ഏറ്റവും പ്രധാനമായിട്ടുള്ളത് കുട്ടികൾക്ക് അറിവ് പകർന്നു നൽകൽ തന്നെയാണ്. അത് പാഠപുസ്തകങ്ങളിലെ അറിവുകൾ മാത്രമല്ല, നമ്മുടെ സമൂഹത്തെപ്പറ്റി, ലോകത്തെപ്പറ്റി, പ്രകൃതിയെപ്പറ്റി എല്ലാമുള്ള അറിവ് കുട്ടികൾക്ക് പകർന്നു നൽകാൻ കഴിയണം. കുട്ടികൾക്ക് അറിവ് സമ്പാദിക്കാൻ നിരവധി മാർഗങ്ങൾ ഇന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാം പറഞ്ഞു കൊടുത്താൽ മാത്രമേ പഠിക്കൂ എന്ന നിലയല്ല. പക്ഷേ അത്തരം കാര്യങ്ങളിൽ ശരിയായ വഴികാട്ടിയായി നിൽക്കാൻ നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ ലോകവിജ്ഞാന ഘടനയിലുണ്ടാകുന്ന ഏതൊരറിവും നമ്മുടെ ക്ലാസ് മുറികളിലേക്ക് എത്തിക്കാനും അത് സ്വാംശീകരിക്കാനും കഴിയും വിധം അധ്യാപകർ തയ്യാറാവേണ്ടതായിട്ടുണ്ട്. പുതിയ അറിവുകൾ പകർന്നു നൽകുന്ന ജേണലുകൾ അതെല്ലാം പരിശോധിച്ച് കുട്ടികൾക്ക് പുത്തനറിവ് പകർന്നു നൽകുന്നത് അധ്യാപന ജീവിതത്തിൻ്റെ ഭാഗമായി കരുതണം. പൊതുവിദ്യാഭ്യാസ രംഗത്ത് വലിയ നേട്ടങ്ങൾ നാം കൈവരിച്ചപ്പോൾ തന്നെ ചില വിഷയങ്ങളിൽ നാം പിറകോട്ട് പോകുന്നുണ്ടെങ്കിൽ അതും ഗൗരവമായി കാണേണ്ട കാര്യമാണ്.